Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് ഇന്ത്യയിലെ പ്രമുഖ ബാങ്കായ ബാങ്ക് ഓഫ് ബറോഡയിൽ manager sales, officer agriculture sales, manager agriculture sales എന്നീ തസ്തികയിലേക്കുള്ള നിയമനത്തിനായി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്താറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോകൾ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഡിപ്പാർട്ട്മെന്റ് റീറ്റെയിൽ ലൈബിലിറ്റീസ് ഇരുന്നൂറ്റി ഇരുപത്തേഴ് വേക്കൻസികളാണ്. First one position manager sales, grade M M G, scale S two, vacancy ഇരുന്നൂറ്റി ഇരുപത്തേഴ്, ഏജ് മിനിമം ഇരുപത്തിനാല്, മാക്സിമം മുപ്പത്തിനാല്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിൽ degree. Preference M B A or P G D M in marketing or sales or banking. Experience minimum three years of experience in sales in banking and financial institutions exclusively in liabilities product. അടുത്ത department rural and agri banking, നൂറ്റി തൊണ്ണൂറ് വേക്കൻസികളാണുള്ളത്. ഇതിൽ രണ്ട് തസ്തികകളാണ് വരുന്നത്. ഒന്ന് officer agriculture sales, രണ്ടാമത്തത് manager agriculture sales. ഇത് രണ്ടിനും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒന്ന് തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ ഓഫീസർ അഗ്രികൾച്ചർ സെയിൽസിന്റെ മറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഗ്രേഡ് വരുന്നത് G M G, scale S one, vacancy നൂറ്റി നാൽപ്പത്തിരണ്ട്, ഏജ് മിനിമം ഇരുപത്തിനാല്, മാക്സിമം മുപ്പത്താറ്. അടുത്തത് manager agriculture sales, grade വരുന്നത് M M G, scale S two, vacancy നാൽപ്പത്തെട്ട്, മിനിമം പ്രായപരിധി ഇരുപത്തിയാറ്, മാക്സിമം നാൽപ്പത്തിരണ്ട്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. ഈ രണ്ട് തസ്തികയിലും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ അല്ലെങ്കിൽ ആനിമൽ ഹസ്ബൻഡറി അല്ലെങ്കിൽ വെറ്റിനറി സയൻസ് അല്ലെങ്കിൽ ഡയറി സയൻസ് അല്ലെങ്കിൽ ഫിഷറി സയൻസ് അല്ലെങ്കിൽ പിസിക്കൾച്ചർ അല്ലെങ്കിൽ അഗ്രി മാർക്കറ്റിംഗ് ആൻഡ് കോപ്പറേഷൻ അല്ലെങ്കിൽ കോപ്പറേഷൻ ആൻഡ് ബാങ്കിങ് അല്ലെങ്കിൽ അഗ്രോ ഫോറസ്ട്രി അല്ലെങ്കിൽ ഫോറസ്ട്രി അല്ലെങ്കിൽ അഗ്രികൾച്ചർ ബയോടെക്നോളജി അല്ലെങ്കിൽ ബിടെക് ബയോടെക്നോളജി അല്ലെങ്കിൽ ഫുഡ് സയൻസ് അല്ലെങ്കിൽ അഗ്രികൾച്ചർ ബിസിനസ് മാനേജ്മെന്റ് അല്ലെങ്കിൽ ഫുഡ് ടെക്നോളജി അല്ലെങ്കിൽ ഡയറി ടെക്നോളജി അല്ലെങ്കിൽ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ സെറികൾച്ചർ അല്ലെങ്കിൽ ഫിഷറീസ് എഞ്ചിനീയറിംഗ്, ഇതിലേതെങ്കിലും ബ്രാഞ്ചിൽ നാല് വർഷത്തെ ഡിഗ്രി. കൂടാതെ two year full time post graduation degree or diploma in sales or marketing or agri business or rural management or finance ഇവയിൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്രിഫറൻസ് ഉണ്ടായിരിക്കും. ഇനി officer agriculture sales തസ്തികയുടെ എക്സ്പീരിയൻസ് നോക്കാം. Minimum one year experience in agri sales.
manager agriculture sales തസ്തികയുടെ experience minimum three years experience in agri sales. വേക്കൻസികൾ ഡിവിഷൻ ചെയ്തിരിക്കുന്നത് നോക്കാം. ഫസ്റ്റ് വൺ manager sales, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഒഴിവുകളാണ്. എസ് സിക്ക് അമ്പത്, എസ് ടിക്ക് ഇരുപത്തിനാല്, ഒ ബി സിക്ക് മുപ്പത്തിമൂന്ന്, ഇ ഡബ്ല്യു സിക്ക് മുപ്പത്തിനാല്, അൺറിസർവ്ഡിന് എൺപത്തി ആറ്. ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. പി ഡബ്ല്യു ബി ഡിക്ക് ഒ സിക്ക് മൂന്ന്, എച്ച് ഐക്ക് അഞ്ച്, വി ഐക്ക് രണ്ട്, ഐ ഡിക്ക് നാല്. അങ്ങനെ ടോട്ടൽ പതിനാല് വേക്കൻസികൾ. അടുത്തത് അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് ഓഫീസർ, നൂറ്റി നാൽപ്പത്തിരണ്ട് ഒഴിവുകളാണ്. എസ് സിക്ക് പത്തൊമ്പത്, എസ് ടിക്ക് പതിനൊന്ന്, ഒ ബി സിക്ക് മുപ്പത്താറ്, ഇ ഡബ്ല്യു എസിന് പതിനഞ്ച്, അൺറിസർവ്ഡിന് അറുപത്തൊന്ന്. അങ്ങനെ ടോട്ടൽ നൂറ്റി നാൽപ്പത്തിരണ്ട്. പി ഡബ്ല്യു ബി ഡിക്ക് ഒ സിക്ക് രണ്ട്, എച്ച് ഐക്ക് രണ്ട്, വി ഐക്ക് ഒന്ന്, ഐ ഡിക്ക് ഒന്ന്. അങ്ങനെ ടോട്ടൽ ആറ്. അടുത്തത് അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് മാനേജർ, നാൽപ്പത്തെട്ട് ഒഴിവുകളാണ്. എസ് സിക്ക് ഏഴ്, എസ് ടിക്ക് മൂന്ന്, ഒ ബി സിക്ക് പന്ത്രണ്ട്, ഇ ഡബ്ല്യു എസിന് അഞ്ച്, അൺറിസർവ്ഡിന് ഇരുപത്തൊന്ന്. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തെട്ട്. പി ഡബ്ല്യു ബി ഡിക്ക് ഒ സിക്ക് ഒന്ന്, എച്ച് ഐക്ക് ഒന്ന്. അങ്ങനെ ടോട്ടൽ രണ്ട്. ഏജ് റിലാക്സേഷൻ നോക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡിക്ക് ജനറൽ ഇ ഡബ്ല്യു എസിന് പത്ത് വർഷവും ഒ ബി സിക്ക് പതിമൂന്ന് വർഷവും എസ് സി എസ് ടിക്ക് പതിനഞ്ച് വർഷവും എക്സ് സർവീസ്മാന്മാർക്ക് ജനറലിന് ഇ ഡബ്ല്യു എസിന് അഞ്ച് വർഷവും ഒ ബി സിക്ക് എട്ട് വർഷവും എസ് സി എസ് ടിക്ക് പത്ത് വർഷവും പ്രായപരിധിയിൽ ഇളവുണ്ടായിരിക്കുന്നതാണ്. ഇനി ശമ്പള സ്കെയിൽ നോക്കാം. മാനേജർ അഗ്രികൾച്ചർ സെയിൽസ് നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ വരെ. അടുത്തത് ഓഫീസർ അഗ്രികൾച്ചർ, manager sales എന്നിവരുടെ ശമ്പള സ്കെയിൽ നോക്കാം. അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെ. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. General, E W S, O B C ഉദ്യോഗാർത്ഥികൾക്ക് എണ്ണൂറ്റി അൻപത് രൂപയും പ്ലസ് ജി എസ് ടിയുമാണ് ഇതിന് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. S C, S T, P W B D, ex സർവീസ്മാൻമാർ, disabled X സർവീസ്മാൻമാർ, വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയും പ്ലസ് ജി എസ് ടിയുമാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. സെലക്ഷൻ കിട്ടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യയിൽ എവിടെയും പോസ്റ്റിംഗ് ലഭിക്കാവുന്നതാണ്. ഒരു സർവീസ് ബോണ്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് വർഷക്കാലം സ്ഥിരമായി ബാങ്കിൽ ജോലി ചെയ്തു കൊള്ളാമെന്നും അല്ലാത്ത പക്ഷം അഞ്ച് ലക്ഷം രൂപ ബാങ്കിന് നഷ്ടപരിഹാരമായി സമർപ്പിച്ചു കൊള്ളാമെന്നും സമ്മതിച്ചുകൊണ്ടുള്ള ഒരു സർവീസ് ബോണ്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. Online test, psychometric test, group discussion അല്ലെങ്കിൽ ഇന്റർവ്യൂ എന്നിവയാണ് സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. ഓൺലൈൻ ടെസ്റ്റിന്റെ സിലബസും ഡീറ്റെയിൽസും നോക്കാം. ഫസ്റ്റ് വൺ റീസണിംഗ്, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ, ഇരുപത്തഞ്ച് മാർക്ക്, മീഡിയം വരുന്നത് ഇംഗ്ലീഷ് ഓർ ഹിന്ദി. അടുത്തത് ഇംഗ്ലീഷ് ലാംഗ്വേജ്, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ, ഇരുപത്തഞ്ച് മാർക്ക്, മീഡിയം ഇംഗ്ലീഷ്. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ, ഇരുപത്തഞ്ച് മാർക്ക്, മീഡിയം വരുന്നത് ഇംഗ്ലീഷ് ഓർ ഹിന്ദി. ഈ മൂന്നിന്റെയും ടൈം ഡ്യൂറേഷൻ എഴുപത്തഞ്ച് മിനിറ്റ് ആണ്. അടുത്തത് പ്രൊഫഷണൽ നോളജ്, എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്, നൂറ്റൻപത് മാർക്കാണ്. ഇതിന്റെ ടൈം ഡ്യൂറേഷൻ എഴുപത്തഞ്ച് മിനിറ്റ് ആണ്. മീഡിയം വരുന്നത് ഇംഗ്ലീഷ് ഓർ ഹിന്ദിയിലാണ്. അങ്ങനെ ടോട്ടൽ നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മാർക്ക്, നൂറ്റമ്പത് മിനിറ്റ്, അതായത് ഒന്ന് രണ്ടര മണിക്കൂറാണ് ഇതിന്റെ ടൈം ഡ്യൂറേഷൻ വരുന്നത്. എക്സാമിനേഷൻ സെന്റർ നോക്കാം. കേരളത്തിലെ എക്സാമിനേഷൻ സെന്റർ എറണാകുളമാണ്. അപ്ലൈ ചെയ്യുന്ന വിധം നോക്കാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായി അപ്ലൈ ചെയ്യേണ്ട website W W W dot bank of Baroda dot in.
അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഇരുപത്താറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെക്കുറിച്ച് പരാമർശിക്കാനുള്ളത്. എല്ലാ ഉദ്യോഗാർത്ഥികളും നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.